KALAMASSERY MARTHOMA ഭവനത്തിന്റെ ഭൂമിയിൽ അതിക്രമിച്ചു കയറിയ സംഭവത്തിൽ പ്രതികരിച്ച് സീറോ മലബാർ മീഡിയ കമ്മീഷൻ പുറത്തിറക്കിയ പ്രസ്താവന ശ്രദ്ധ നേടുന്നു. KALAMASSERY എന്താ കേരളത്തിലല്ലേ എന്ന ശീർഷകത്തിൽ സീറോ മലബാർ മീഡിയ കമ്മീഷൻ പുറത്തിറക്കിയ പ്രസ്താവനയിലേക്ക്. കൺമുൻപിൽ അത്യന്തം ഗുരുതരമായൊരു നിയമലംഘനവും മനുഷ്യാവകാശ നിഷേധവും നടന്നുകൊണ്ടിരിക്കുകയാണ്. നിസ്സഹായരായ ഒരു കൂട്ടം ആശ്രമവാസികൾക്ക് നേരെയാണ് ഇരുട്ടിന്റെ മറവിൽ ആരുടെയൊക്കെയോ മൗനാനുവാദത്തോടെ നിയമ സംവിധാനത്തെയാകെ നോക്കുകുത്തിയാക്കി നിർത്തിയിട്ട് ഈ അതിക്രമം നടന്നിരിക്കുന്നത്. സംഭവസ്ഥലത്ത് പോലീസ് കാവൽ ഉണ്ടത്രേ. എന്തിന്? നിയമലംഘകരായ സംഘടിത കയ്യേറ്റക്കാർക്ക് സംരക്ഷണം കൊടുക്കാനോ? നിയമവാഴ്ചയെ വെല്ലുവിളിക്കുന്ന ഗുണ്ടാ സംഘങ്ങളിൽ നിന്നും പൗരന്മാരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കേരളത്തിലെ നിയമവാഴ്ച നശിച്ചു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? കോടതി വിധികൾ പോലും നടപ്പിലാക്കാൻ കഴിയാത്ത പോലീസും രാഷ്ട്രീയ നേതൃത്വവും പരിഹാസ്യമായൊരു കാഴ്ചയായി മാറുന്നു. വസ്തുതകളുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ പലരും കണ്ടിട്ടും കാണാതെ പോയ ആശ്രമ superior George Parakka O R C പുറത്തിറക്കിയ പത്രക്കുറിപ്പ് കൂടി ഷെയർ ചെയ്യുന്നു. മാർത്തോമാ ഭവനത്തിന്റെ ഭൂമിയിൽ അതിക്രമിച്ചു കയറിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനുള്ള കാലവിളംബം പ്രതിഷേധാർഹമെന്ന് Father George Parakka O R C, superior, Marthoma Bhavan, Kalamassery. ബഹുമാനപ്പെട്ട എറണാകുളം സബ് കോടതിയുടെ രണ്ടായിരത്തിയേഴിലെ ഡിക്രിയും പ്രൊഹിബിറ്ററി ഇൻജങ്ഷൻ ഓർഡറും ലംഘിച്ചുകൊണ്ട് സെപ്റ്റംബർ നാലാം തീയതി പുലർച്ചെ ഒരു മണി മുതൽ നാല് മണി വരെയുള്ള സമയത്ത് ഇരുട്ടിന്റെ മറവിൽ എഴുപതോളം പേർ ആസൂത്രിതമായി KALAMASSERY മാർത്തോമാ ഭവന്റെ കൈവശമുള്ള ഭൂമിയിൽ അതിക്രമിച്ചു കയറുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ഭൂമിയെ സംബന്ധിച്ച തർക്കം കോടതിയുടെ പരിഗണനയിലായതിനാലും ഭൂമിയുടെ മേലുള്ള മാർത്തോമാ ഭവനത്തിന്റെ കൈവശാവകാശം ബഹുമാനപ്പെട്ട കോടതി അംഗീകരിച്ചിട്ടുള്ളതാണ് എന്നതിനാലും നിയമപരമായ പൂർണ്ണ പിന്തുണ പോലീസ് നൽകുമെന്നും പരിഹാരം ഉടനുണ്ടാകുമെന്നും മാർത്തോമാ ഭവനം അധികൃതർ പ്രതീക്ഷിച്ചെങ്കിലും കുറ്റവാളികൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിൽ പോലീസിന്റെ നിഷ്ക്രിയത്വം തുടരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ മാർത്തോമാ ഭവനം അധികൃതർക്ക് സ്ഥലം കൈമാറിയ ആദ്യ ഉടമസ്ഥന്റെ മക്കൾ രണ്ടായിരത്തി പത്തിൽ വസ്തുതകൾക്ക് നിരക്കാത്ത വാദങ്ങളുമായി മറ്റൊരു പാർട്ടിക്ക് അതേ സ്ഥലം വിൽപ്പന നടത്തുകയാണുണ്ടായത്. സ്ഥലത്തിന്റെ യഥാർത്ഥ ഉടമസ്ഥർ മാർത്തോമാ ഭവനം തന്നെയെന്ന് എറണാകുളം സബ് കോർട്ട് ഡിക്രിയിലൂടെ അംഗീകരിച്ചിട്ടുള്ളതും മറുപാർട്ടിക്കോ അവരുടെ പേരിൽ മറ്റാർക്കുമോ പ്രസ്തുത ഭൂമിയിൽ പ്രവേശിക്കാൻ പാടുള്ളതല്ല എന്ന് പ്രൊഹിബിറ്ററി ഇൻജങ്ഷൻ ഓർഡർ പുറപ്പെടുവിച്ചിട്ടുള്ളതുമാണ്. ആ വിലക്ക് ലംഘിച്ചുകൊണ്ട് സ്ഥലത്ത് അതിക്രമിച്ചു കയറിയവർ നാൽപ്പത്തിയഞ്ച് വർഷമായുള്ള ഏഴടി ഉയരവും നൂറ് മീറ്ററോളം നീളവുമുള്ള ദൈവവചനമെഴുതിയ മതിലും ഗേറ്റും ജലവിതരണത്തിനുള്ള പൈപ്പുകളും സി സി ടി വി ക്യാമറകളും തകർക്കുകയും പത്തോളം സന്യാസിനിമാർ താമസിക്കുന്ന കോൺവെന്റിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തുകയും കോൺക്രീറ്റ് നിർമ്മിതികൾ അവിടെ സ്ഥാപിക്കുകയും ചെയ്തതിനു പുറമെ ആശ്രമ അന്തേവാസികളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിഷേധിച്ചുകൊണ്ടുള്ള മനുഷ്യാവകാശങ്ങളുടെ നഗ്നമായ ലംഘനമാണ് കയ്യേറ്റക്കാരുടെ ചെയ്തികൾ. പിന്നീടുള്ള ദിവസങ്ങളിൽ അവർ കെട്ടിട നിർമ്മാണം സംബന്ധിച്ച ബോർഡ് സ്ഥാപിക്കുകയും നിർമ്മാണ സാമഗ്രികൾ ഇറക്കുകയും ചെയ്തു. ഇപ്പോഴും ഇപ്രകാരമുള്ള നിയമവിരുദ്ധമായ പ്രവൃത്തികൾ നടന്നുവരുന്നുണ്ടെങ്കിലും സുരക്ഷയ്ക്കായി അവിടെ ക്യാമ്പ് ചെയ്തിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെടുകയോ കയ്യേറ്റക്കാരെ തടയുകയോ ചെയ്യുന്നില്ല. പോലീസ് മേലുദ്യോഗസ്ഥരും നിഷ്ക്രിയരായി തുടരുകയാണ്. നഗ്നമായ ഈ നിയമലംഘനത്തിനെതിരെ യുക്തമായ നടപടികൾ സ്വീകരിക്കാനും അതിക്രമിച്ചു കയറിയവരെ പുറത്താക്കാനും ആസൂത്രിതവും സംഘടിതവുമായ ഈ കുറ്റകൃത്യത്തിന് പിന്നിലുള്ളവരെ അറസ്റ്റ് ചെയ്യാനും പോലീസ് തയ്യാറാകണം. പരിഹാരം കണ്ടെത്താൻ ആവശ്യമായ ക്രിയാത്മകമായ ഇടപെടലുകൾ ജനപ്രതിനിധികളും നടത്തണം. പ്രദേശത്തെ സാമൂഹിക ഐക്യത്തിന് വിഘാതമാകാത്ത തരത്തിൽ പ്രശ്നം പരിഹരിക്കാനാണ് ഇത്രയും ഗുരുതരമായ അതിക്രമം നടന്നിട്ടും ക്രൈസ്തവ സമൂഹം പരസ്യമായ പ്രതികരണത്തിനോ പ്രതിഷേധത്തിനോ മുതിരാതിരുന്നത്. ഇനിയും നിഷ്ക്രിയത്വം തുടരാനാണ് അധികാരികളുടെയും ജനപ്രതിനിധികളുടെയും മനോഭാവമെങ്കിൽ നീതി ലക്ഷ്യമാക്കിയുള്ള എല്ലാത്തരം നിയമ പ്രതിഷേധ നടപടികളിലേക്കും നീങ്ങാൻ ക്രൈസ്തവ സമൂഹം നിർബന്ധിതരായി തീരുമെന്ന ഫാദർ ജോർജ് പാറയ്ക്ക ഒ ആർ സിയുടെ വാക്കുകളോടെയാണ് സീറോ മലബാർ മീഡിയ കമ്മീഷന്റെ പ്രസ്താവന അവസാനിക്കുന്നത്. Church desk, Shekinah news.